കൊരട്ടിയിൽ നിന്ന് വരുന്നു. ഞാൻ 2 വർഷമായിട്ട് മലേഷ്യയിൽ ഒരു ലോജിസ്റ്റിക് കമ്പനിയിൽ ഓപ്പറേഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആഫ്റ്റർ 2 years ഞാൻ ഒരു റെസിഗ്നേഷൻ കൊടുത്തു. എനിക്ക് വേറൊരു ജോബ് കിട്ടിയായിരുന്നു. അപ്പോൾ റെസിഗ്നേഷൻ അവർ ആക്സെപ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഞാൻ അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് റെസിഗ്നേഷൻ തള്ളിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ആഫ്റ്റർ 6 months ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു, റിസൈൻ ചെയ്യാൻ ചോദിച്ചു. അപ്പോൾ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ പാസ്പോർട്ട് അവരുടെ മാനേജ്മെൻറ്റിൻ്റെ കയ്യിലായിരുന്നു. അതുപോലെ എൻ്റെ കയ്യിലൊരു വിസ കാർഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഡൗട്ട് വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കസിൻ ഇമിഗ്രേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇമിഗ്രേഷൻ ഓഫീസറെ പോയി കണ്ട് എൻ്റെ ഈ വിസ കാർഡ് അവർക്ക് കൊടുത്തു, ഇത് വാലിഡ് ആണോ എന്ന്. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നത്. അങ്ങനെ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ആ ഓഫീസർ അത് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അയാൾ പറഞ്ഞു, ഈ വിസ കാർഡ് വാലിഡ് അല്ല, നീ ഇല്ലീഗലായിട്ടാണ് ഇവിടെ 2 years stay ചെയ്യുന്നത്, നീ ഓവർ സ്റ്റേ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, എന്താ ഞാൻ ചെയ്യുക, ഇനി എന്തെങ്കിലും ഒരു വേ ഉണ്ടോ പുറത്ത് പോകാൻ? അപ്പോൾ അയാൾ പറഞ്ഞു, ഗവൺമെൻറ്റൊക്കെ പുതിയതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ഗവൺമെൻറ്റിൻ്റെ റൂൾ അനുസരിച്ചിട്ട് നിനക്ക് ഈ കൺട്രി വിട്ട് പുറത്ത് പോകാൻ പറ്റില്ല, ഒന്നെങ്കിൽ നീ പോയി സറണ്ടർ ചെയ്യണം, സറണ്ടർ ചെയ്ത് അവരെന്നെ ജയിലിലാക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെനാൽറ്റി ഒക്കെ കിട്ടി, എന്താ ഒരു എത്ര മാസം എത്ര വർഷം നമ്മൾ ജയിലിൽ കിടക്കണമെന്നൊന്നും അറിയില്ല. അത് മലേഷ്യൻ റൂളൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. സോ അതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ഞാനായിട്ട് നിന്നെ ഒന്നും ചെയ്യുന്നില്ല, നീ പ്രാർത്ഥിക്ക്, അതുപോലെ തന്നെ നീ ഇപ്പോൾ ഈ കാര്യം നീ അറിഞ്ഞെന്ന് നിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് നീ പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അത് അറിഞ്ഞതായിട്ട് ഭാവിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ വേ ഫൈൻഡ് ചെയ്തുകൊണ്ടിരുന്നു, എങ്ങനെയെങ്കിലും പുറത്ത് പോകാൻ പറ്റുമോയെന്ന്. എംബസി വഴിയായിട്ടൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് എംബസിയിലൊക്കെ കോണ്ടാക്ട് ചെയ്ത് പുറത്ത് പോകാൻ പറ്റുമോയെന്ന് നോക്കി. പക്ഷേ എംബസിയിലും പറഞ്ഞത് പറ്റില്ല, ഇന്ത്യൻ എംബസിക്ക് പോലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ എഗെയിൻ ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് എൻ്റെ പാസ്പോർട്ട് ചോദിച്ചപ്പോൾ അവർ പിന്നെ ഒരു 2 months wait ചെയ്യാൻ പറഞ്ഞു. ആ 2 months എൻ്റെ സാലറി അക്കൗണ്ട് അവർ കട്ട് ചെയ്തു, ഫ്രീസ് ചെയ്തു. എനിക്ക് പേഴ്സണൽ അക്കൗണ്ടില്ലായിരുന്നു, കമ്പനി അക്കൗണ്ടിലായിരുന്നു എൻ്റെ സാലറി, എൻ്റെ സേവിങ്സ് എല്ലാം. അവരത് ഫ്രീസ് ചെയ്ത് ചോദിച്ചപ്പോൾ അത് ഓഡിറ്റിങ്ങിൻ്റെ പ്രോബ്ലം ആണെന്ന് പറഞ്ഞു. അങ്ങനെ അതുപോലെ എൻ്റെ സാലറി പെൻഡിങ് വെക്കാൻ തുടങ്ങി. കാരണം എൻ്റെ കയ്യിൽ കാശ് തരരുത്, എങ്ങനെയെങ്കിലും ഞാൻ പുറത്ത് പോയാലും കാശില്ലാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ കാശ് എനിക്ക് ആവശ്യത്തിനുള്ള കാശ് മാത്രം തരും. അങ്ങനെ അവരെന്നെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീട്ടിലൊന്നും പറയാൻ പറ്റില്ല, വീട്ടുകാർ വിഷമിക്കും. അപ്പോൾ ഞാൻ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ മമ്മിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. മമ്മിയുടെ അടുത്ത് ഫുള്ളും പറഞ്ഞില്ല, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് മമ്മ വരുന്നതിന് എന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ അടുത്ത വീട്ടിലെ ഒരു ചേച്ചി കൃപാസനത്തിലെ കുറിച്ച് പറ്റി എൻ്റെ മമ്മിയുടെ അടുത്ത് പറയുകയാണ്. അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അമ്മ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് മമ്മി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് മമ്മ എന്നെ സമാധാനിപ്പിക്കാൻ പറയുക, ഒരു മാതാവ് നിൻ്റെ അടുത്ത് വരും എന്ന് പറയുക. മമ്മി ഇത് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി, ഒരു ലേഡി എന്നെ വിളിക്കുക. അവരെ എനിക്ക് പരിചയമില്ല. അവരെൻ്റെ കമ്പനിയിൽ ഒരു ട്രെയിനി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണ് അവരെ ട്രെയിൻ ചെയ്തത്. അപ്പോൾ എനിക്കൊരു പരിചയമില്ലാത്ത ഒരു ലേഡിയാണ്, അവിടുത്തെ സിറ്റിസണാണ്. അവരെന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മനു, നിന്നെ ഇങ്ങനെ മാനേജ്മെൻറ്റ് നിന്നെ ഇങ്ങനെ ചീറ്റ് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു, നീ എന്നെ വന്ന് മീറ്റ് ചെയ്യുക, നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ, ഇങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഓക്കെ, ഞാൻ ഈവനിങ് അവരെ കാണാൻ പോകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ അവരെ കാണാനായിട്ട് പോവാണ്. രാത്രിയാണ്. ഞാൻ അവിടെ കാണാൻ ചെല്ലുമ്പോൾ അവരൊരു മുസ്ലിം ലേഡിയാണ്. ഞാൻ നോക്കുമ്പോൾ അവരിങ്ങനെ അവരുടേതായ ഒരു വസ്ത്രം, കയ്യിലൊരു കുട്ടിയുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും മാതാവിനെ പോലെ അവരെൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, എൻ്റെ കസിൻ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട് എംബസിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓൾറെഡി എംബസി വഴിയായിട്ട് എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് എംബസി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയാം, നീ എന്നെ വിശ്വസിക്കുക, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കാം, 2 ദിവസം കഴിഞ്ഞ് ഞാൻ വിളിക്കാം, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്യുക. അപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ കൃപാസനത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തു. ചേച്ചി എന്താണ് മെസ്സേജ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചേച്ചി രാവിലെ പ്രാർത്ഥിക്കുക. ആരാ ചേച്ചി എന്ന് എനിക്കറിയില്ല, ആ ചേച്ചിക്ക് എന്നെ അറിയില്ല. അപ്പോൾ ചേച്ചി രാവിലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന എൻ്റെ സൈഡിൽ മാതാവും കുഞ്ഞും പ്രത്യക്ഷപ്പെട്ട് നിൽക്കുക. അപ്പോൾ ആ ചേച്ചി മാതാവിൻ്റെ അടുത്ത് ചോദിക്കുക, എനിക്ക് വെളിപാട് വേണം, ഇതാരാണ് ഈ കിടക്കുന്ന ആരാണെന്ന് അപ്പോൾ മാതാവ് പെട്ടെന്ന് എൻ്റെ പേര് പറഞ്ഞു, മനു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും എനിക്കും കരച്ചിൽ വന്നു, ആ ചേച്ചിക്കും കരച്ചിൽ വന്നു. അങ്ങനെ ചേച്ചി പറഞ്ഞു, നീ ഒന്നും പേടിക്കേണ്ട, ഇനിയുള്ള എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടന്നോളും, നീ എല്ലാ. അങ്ങനെ ഗ്രൂപ്പിലുള്ള എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതെല്ലാം കഴിഞ്ഞ് 2 days കഴിഞ്ഞപ്പോൾ ആ ലേഡി എന്നെ വിളിക്കുകയാണ് എംബസിയിൽ പോകാൻ വേണ്ടി. എംബസിയിൽ സാധാരണ അവിടെ ചെന്നാൽ അവർ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യും. കാരണം ഞാൻ 2 years ആയിട്ട് ലീഗലായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ പോയത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ടുള്ള ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഓരോ വേയും ആരെങ്കിലും എനിക്ക് ഹെൽപ്പ് ഉണ്ടാവും. ആരും എനിക്ക് പരിചയക്കാരല്ല, ആരെങ്കിലും എൻ്റെ കൈ പിടിച്ച്, അതുപോലെ തന്നെ എൻ്റെ കൈ പിടിച്ച് എംബസിയുടെ ഉള്ളിൽ കൊണ്ടുപോയി ഒരു ക്വസ്റ്റ്യൻസ് പോലും എന്നോട് ചോദിച്ചില്ല. എൻ്റെ പേപ്പേഴ്സ് എല്ലാം അവർ റെഡിയാക്കി അവിടെ നിന്ന് ഞാൻ തിരിച്ചു പോകുന്നു. അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് ഞാൻ നാട്ടിലെത്താന്നുള്ളത് ഏറ്റവും വലിയ റിസ്ക്കി ആയിട്ടുള്ളൊരു കടമ്പയായിരുന്നു. അതും ഭയങ്കര അത്ഭുതമായിരുന്നു. അത് പറയാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സമയമില്ല, അതുകൊണ്ട് പറയുന്നില്ല. അത്രയും എന്നെ ഒരാൾ വന്ന് കൈ പിടിച്ച്, യേശു കൈ പിടിച്ച് നടത്തുന്ന പോലെ ഒരാൾ വന്ന് എന്നെ കൊണ്ടുപോയി ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് ഞാൻ സേഫായിട്ട് നാട്ടിലെത്തി. അതിനാവശ്യമായിട്ടുള്ള കാശും കാര്യങ്ങളൊക്കെ ഭയങ്കര അത്ഭുതമായിട്ട് തന്നെ എൻ്റെ കയ്യിൽ വന്നു.
ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞത് പിന്നെ വീട്ടിലായാലും ഒരുപാട്, ഇത് ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു എൻ്റെ കാര്യം. എനിക്കൊരു പുതിയ ലൈഫ് കിട്ടിയ പോലെയായിരുന്നു. അതുപോലെ തന്നെ വീട്ടിലായാലും ഒരുപാട് ചേഞ്ചസ് വന്നു. എൻ്റെ പപ്പയായാലും എൻ്റെ ബ്രദറൊക്കെ ആയാലും വീടേ മാറിപ്പോയി. ആരോ ഇവിടെ ഞാനിങ്ങനെ ഇതിൻ്റെ ഗ്രൂപ്പിൽ, I mean യൂട്യൂബിൽ കാണാറുണ്ട്, ആരാധന കാണാറുണ്ടായിരുന്നു. അപ്പോൾ ആരോ ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പുറത്ത് പോകുന്ന പുതിയ മനുഷ്യനായിട്ടാണ്. ഉടമ്പടി എടുത്ത് പുറത്ത് പോകുന്നതും അതുപോലെ തന്നെ ആ വീട്ടിലുള്ള എല്ലാവരും പുതിയ മനുഷ്യന്മാരും പുതിയ ലൈഫായിരിക്കും. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഒന്നും വരുന്നില്ല. ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി പറയും.